അള്ളാന്റെ ഹബീബിനെ ഇഷ്ക് വെച്ചുകൊണ്ട് കടന്നു വരണം. ജീവിതത്തിൽ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവർക്ക് ഹബീബിനെ ഓർക്കാൻ പറ്റും. ഏത് സമയത്തും അള്ളാന്റെ റസൂലിനെ ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നു വരാൻ പറ്റും. മക്കൾക്ക് ഭക്ഷണം വെക്കുമ്പോഴും പ്രിയപ്പെട്ടവരോടൊപ്പം നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും അൽഹംദുലില്ലാ, അങ്ങനെ സന്തോഷകരമായിട്ട് കടന്നു വരുമ്പോഴെല്ലാം വളരെ ആവേശത്തോടെ സന്തോഷത്തോടെ ഹബീബിലേക്കൊന്നെത്താമല്ലോ, ഹബീബിന്റെ വഴിയിലേക്കൊന്ന് എത്താമല്ലോ. സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുകയാണ്. അസ്സലാത്തു അലൈ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ജീവിതത്തിൽ എപ്പോഴും നമുക്കിങ്ങനെ ഓതാമല്ലോ. ഹബീബിനെ കാണാൻ ആഗ്രഹിക്കുന്നവരാരാണോ അവര് പരിശുദ്ധമായ സൂറത്തു ത്വാഹയോതട്ടെ, സൂറത്തുൽ ഫത്ഹും അവര് പാരായണം ചെയ്യട്ടെ. അപ്പൊ സൂറത്തു ത്വാഹയോദണം, അതുപോലെ സൂറത്തുൽ ഫത്ഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് രണ്ടും നമ്മൾ ഓതിയിട്ട് കടന്നു വരണം. ജീവിതത്തിൽ ഒരാഴ്ചയിൽ ഒരൊറ്റ വട്ടമെങ്കിലും നമ്മൾ ഓതുമോ? എന്നാ നമ്മൾ പോലും അറിയാതെ അള്ളാന്റെ പ്രവാചകർ നമ്മിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. സ്വലാത്തുകൾ ചൊല്ലുമ്പോ ഉമ്മാ എന്റെ റസൂലുള്ളാനെ ഒന്ന് കാണാൻ പറ്റുമോ? എന്റെ ഹബീബിനെ വന്ന് കാണാൻ പറ്റുമോ? എന്റെ റസൂലുള്ളാഹി തങ്ങള് എന്റെ കിനാവിലൊന്ന് വരുമോ? കൽബിലണഞ്ഞോടെ ഹബീബൻ കനവില് വന്നോടെ, കരൽ പറിച്ചു തരാം നസീഹ സ്വീകരിച്ചൂടെ, കാത്തുകിടക്കാം ഞാൻ ഹബീബേ കനവിൽ വന്നോടെ, ഇന്നെന്നാളിലണഞ്ഞോടെ എന്റെ ഗ്രാമിലണഞ്ഞോടെ, താരം പൊതിഞ്ഞ നൂറ് കൽബിൻ നിശൽ നീലാവ് പാരിൽ നിഅമത്താലേ അണയും തിങ്കൾ ഹബീബ്. അള്ളാഹുവിന്റെ പ്രവാചകർ ഇഷ്ക് വെച്ചുകൊണ്ട് ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നു വരുമ്പോ ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ നമുക്ക് നൽകും, ജീവിതത്തിൽ ഒരുപാട് ആനുകൂല്യങ്ങൾ നൽകും. ഹബീബിന്റെ പരിശുദ്ധമായ വഴികളിലൂടെ നമ്മൾ നടക്കുന്നത് സ്വലാത്തിലൂടെയാണ്. ഉമ്മമാരെ, വീട്ടിന്റെ ഉള്ളിൽ പണ്ടുള്ള കാലഘട്ടങ്ങളിൽ പണ്ടുള്ള കാലഘട്ടങ്ങളിൽ ഉമ്മ പറയും, മോനെ പത്ത് സ്വലാത്തല്ലടാ, പത്ത് ദിക്റല്ലടാ, പത്ത് ലാ ഇലാഹ ഇല്ലല്ലടാ, അല്ലേ? ഇന്നെവിടെയാണ് പറയുന്നത്? പണ്ടുള്ള സമയത്ത് മക്കൾ ഇങ്ങനെ വന്നിരിക്കും. വന്നിട്ടവരെല്ലാവരും വീട്ടിലുള്ള മൂന്ന് മക്കളുണ്ടെങ്കിൽ മൂന്ന് പേരും ചൊല്ലും ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ഉമ്മാ പത്തെണ്ണം ചൊല്ലി, ഇനി എന്താണ്? അപ്പം അടുക്കള എന്ന് പറയും മോനെ സല്ലല്ലാഹു ചൊല്ല്, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വീണ്ടും മക്കൾ ചോദിക്കും, അതും പതിനൊന്നെണ്ണം ചൊല്ലി, ഇനി എന്ത് വേണം? ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇന്ന് മക്കൾ ചോദിക്കുമ്മാ ഞാനൊന്ന് പുറത്തു വരുന്നു, പോയിട്ട് വരട്ടെ. ആ കുഴപ്പമില്ല മോനെ, എവിടേക്കാ പോവാ? ഇന്ന സ്ഥലത്തേക്ക്. കുഴപ്പമില്ല, പോയിട്ട് ഒരു പത്ത് മണിക്ക് മുമ്പ് വീട്ടിൽ വന്നേക്കണേ, അല്ലേ? എന്നാൽ പണ്ടുള്ളവരങ്ങനല്ല. സന്ധ്യ സമയമായാൽ മക്കൾ മുഴുവനും അവരുടെ വീട്ടിലുണ്ട്, പുറത്തേക്ക് അവർ പോകാറില്ല. ഇന്ന് വീടിന്റെ അകത്തട്ടില് മക്കളെ കിട്ടാൻ പാടാണ്. അതിന് കാരണം ഉമ്മയാണ്, ഉമ്മയും ബാപ്പയുമാണ്. നിങ്ങളാ മക്കളുടെ ചെറുപ്പകാലം മുതലേ അവരെ പുറത്തു പോകാൻ നിങ്ങൾ സമ്മതം കൊടുത്തപ്പോ പിന്നെ ആ മക്കൾ ഉമ്മ പറയുന്നത് കേൾക്കാതെയായി, ബാപ്പ പറയുന്നത് കേൾക്കാതെയായി, സഹോദരങ്ങൾ പറയുന്ന കേൾക്കാതെയായി. എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ സഹോദരങ്ങളെ, അങ്ങനെ ഓരോരുത്തർ പറയുന്നത് കേൾക്കാതാകുമ്പോ പിന്നെ ആ മക്കൾ ഒരിക്കലും നന്നാകുന്നില്ല. അവരെപ്പോഴും റോഡരികിലാണ്, അവരെപ്പോഴുമല്ല അവ അവരെപ്പോഴും മറ്റുള്ള കൂട്ടുകാരുമൊത്തുകൊണ്ട് കളിയിലും ചിരിയിലുമാണ്. അങ്ങനെ മുന്നോട്ട് പോയാൽ യാ അല്ലാ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു വഴിയിൽ നിങ്ങൾക്ക് കിട്ടൂല. ചെറുപ്പത്തിലെ ആ മക്കളോട് നിങ്ങൾ പറഞ്ഞിരുന്നുവെങ്കിൽ, നിങ്ങൾ അതിനെപ്പറ്റി ഓർമ്മിപ്പിച്ചിരുന്നുവെങ്കിൽ നിങ്ങളുടെ പുന്നാര മക്കൾ ഒരിക്കലും ഇവിടെ നിന്നൊരു വേദനയിലേക്ക് പോകില്ലായിരുന്നു. നിങ്ങളുടെ മക്കൾ നല്ല വഴിയിലൂടെ വരുമായിരുന്നു. അള്ളാഹുവിന്റെ ഹബീബിന്റെ വാക്കാ, നിങ്ങളുടെ കുരുന്ന മക്കളെ സന്ധ്യ സമയമായ പിന്നെ പുറത്തിറക്കരുത്. ഇന്ന് എട്ട് വയസ്സായ കൊച്ചുകുട്ടി പോലും വീട്ടിന്റെ വെളിയിലാണ്, അല്ലേ? എപ്പോഴും ദുആ ഉപ്പമാരെ, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. അല്ലാഹുവേ, ഭാര്യ, റബ്ബേ മക്കള്, അവരെ നല്ല കോലത്തിൽ എനിക്ക് കാണാൻ, നല്ല വിജയാന്വിതരായി, നല്ല മക്കളായി, കണ്ണിൽ കുളിർമയുള്ളവരായി കാണാൻ എനിക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഈ ഒരു ചോദ്യം റബ്ബിലേക്ക് അങ്ങ് ചോദിക്കണം. അപ്പോഴാണ് മക്കള് നല്ലവരാകുന്നത്, മാതാവിനും പിതാവിനും ഉപകാരപ്പെടുന്ന മക്കളാകുന്നത്. എല്ലാവരും ഒന്ന് ചൊല്ലും, എല്ലാവരും ഒന്ന് ചൊല്ല് നല്ല മനസ്സോടെ. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂർ മുഹമ്മദ് സ്വല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാ. ബദറിലും കേറിയ ബന്നൂറേ, ബറക്കത്തു നിറഞ്ഞ ഷഫിയോരേ, ആമന്നാ ബി റസൂലില്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവേ സ്വീകരിക്കണം റഹ്മാനെ, കബൂലാക്കണേ അല്ലാ, സന്തോഷം നിറച്ചു തരണേ അല്ലാ, ഈമാനിന്റെ മാധുര്യം നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. പ്രിയമുള്ള സഹോദരങ്ങളെ, ജീവിതത്തിൽ സന്തോഷത്തോടെ പോകാൻ, ജീവിതത്തിൽ ആനന്ദത്തോടെ പോകാൻ, ജീവിതത്തിൽ നല്ല സൗകുമാരതകൾ ലഭിക്കാൻ നമുക്ക് വേണ്ടുന്നത് ഹബീബാ. അതുകൊണ്ട് കിടക്കാൻ നേരം എന്റെ റസൂലുള്ളാഹിനെ എനിക്കൊന്ന് കാണണമല്ല അല്ലാ. മരിക്കുന്നതിന് മുമ്പ് ഹബീബിന്റെ പച്ചക്കുബ്ബയുടെ ചുവട്ടിൽ പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറയാൻ ഞങ്ങൾക്ക് വിധി തരണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ റബ്ബിലേക്കങ്ങ് ചോദിച്ചാൽ അള്ളാഹു നിങ്ങളെ തട്ടിക്കളയൂല. നമ്മുടെ മജ്ലിസിൽ സംഗമിച്ച മുഴുവൻ ആളുകളെയും അള്ളാഹു സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാ. ഞാൻ ഞാൻ നിങ്ങളോട് പറയാം, ഞാൻ എന്തെങ്കിലും എന്റെ പറച്ചിലിൽ നിങ്ങൾക്ക് മനസ്സിലാവാത്തതുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാൻ കേട്ടോ, ഒരു കുഴപ്പമില്ല. പറയുന്നത് മനസ്സിലാക്കാനല്ലേ, അപ്പൊ നിങ്ങൾക്ക് പറയാം ഇൻഷാ അല്ലാഹ്. എന്നെ ഒരാൾ ഓർമ്മപ്പെടുത്തുമ്പോൾ അത്രയും വേണ്ടപ്പെട്ടവരൊക്കെ അൽഹംദുലില്ലാ. അല്ലാഹു തആല സ്വീകരിക്കട്ടെ, അല്ലാഹു ഖബൂലാക്കട്ടെ, അല്ലാഹു അർഹമായ പ്രതിഫലം അല്ലാഹു തആല തരട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിന്റെ കാര്യങ്ങളെല്ലാം എളുപ്പമാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഈമാനിന്റെ വെളിച്ചം തരണേ അല്ലാ. അല്ലാഹുവേ, സ്വർഗം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ സഹോദരങ്ങൾ സഹോദരിമാര് എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അതനുസരിച്ച് പ്രതിഫലം കൊടുക്കണേ അല്ലാ, അതനുസരിച്ച് പ്രതിഫലം കൊടുക്കണേ അല്ലാ. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.